ബിസ്മില്ല, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ 55-ാമത്തെ അധ്യായമായ സൂറത്തു റഹ്മാനിൽ അള്ളാഹുവിൻ്റെ ഗുണവിശേഷണമായി റഹ്മാൻ എന്ന ഒന്നാമത്തെ ആയത്തിന് ശേഷം പറയുന്നത് അല്ലമൽ ഖുർആൻ, ഖുർആൻ അവൻ പഠിപ്പിച്ചു എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരിലെ ഉത്തമൻ ആര് എന്നതിന് നൽകിയ വിശദീകരണം ഖൈറുക്കും, നിങ്ങളിൽ ഉത്തമൻ, മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് എന്നാണ്. അള്ളാഹു ഖുർആൻ പഠിപ്പിച്ചു, അത് പഠിക്കുന്നു, എന്നിട്ട് പഠിപ്പിക്കുന്നു. ഇവരാണ് ഉത്തമർ. വിശുദ്ധ ഖുർആനെ എന്തിന് പഠിക്കണം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ റസൂലും സഹാബികളും എങ്ങനെ ഓതിയോ അങ്ങനെ ഓതണമെങ്കിൽ ഖുർആന്റെ അർത്ഥം പഠിക്കണം എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബെ കിറാമും വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ കൂടെയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ശിക്ഷയെ സംബന്ധിച്ച ഒരു സൂക്തം വന്നാൽ അവർ അത് ഓതുക മാത്രമല്ല ചെയ്തിരുന്നത്, മറിച്ച് ആ ശിക്ഷയിൽ നിന്നും രക്ഷ തേടുകയും ചെയ്തിരുന്നു. കാരുണ്യത്തെ സംബന്ധിച്ച ഒരു സൂക്തം വന്നാൽ അവർ അത് ഓതുന്നതോടൊപ്പം ആ കാരുണ്യം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. എല്ലാ ദിവസവും രാത്രി അള്ളാഹുവിൻ്റെ റസൂൽ ഉറങ്ങും മുമ്പ് മറക്കാതെ പാരായണം ചെയ്തിരുന്ന രണ്ട് അധ്യായങ്ങളാണ് 32-ാമത്തെ അധ്യായമായ സൂറത്തു സജദയും 67-ാമത്തെ അധ്യായമായ സൂറത്തുൽ മുൽക്കും. സൂറത്തുൽ മുൽക്കിൽ അള്ളാഹു ശിക്ഷയെ സംബന്ധിച്ച് പറയുന്നുണ്ട്, വലില്ലദീന കഫറു ബി റബ്ബിഹിം അദാബു ജഹന്നം വബിസൽ മസ്വീർ ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ തകാദു തമയ്യസു മിനൽ ഖൈൽ കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. വളരെ ഹൃദയസ്പൃക്കായ രൂപത്തിൽ നരകത്തിൻ്റെ ഭീകരതകൾ വിവരിക്കുന്ന സൂക്തങ്ങളാണിത്. ഈ സൂക്തം അവർ പാരായണം ചെയ്യുമ്പോൾ, നാഥ, ഈ കത്തിയാളുന്ന നരകത്തിൽ നിന്നും ഞങ്ങളെ കാക്കണമേ എന്ന് പ്രാർത്ഥിച്ചാണ് പാരായണം ചെയ്തിരുന്നത്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. അതേ സൂറത്തിലെ 12-ാമത്തെ സൂക്തം. അള്ളാഹുവെ കാണാതെ തന്നെ ഭയപ്പെടുന്നവർക്ക് പാപവിമുക്തിയുണ്ട്, വലിയ പ്രതിഫലമുണ്ട് എന്ന സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാഥ, പാപവിമുക്തിയും വലിയ പ്രതിഫലവും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അവർ ആ സൂക്തം പാരായണം ചെയ്തിരുന്നത്. അഥവാ ഖുർആന്റെ കൂടെ സഞ്ചരിക്കുകയായിരുന്നു അവർ എന്നർത്ഥം. അങ്ങനെ ഖുർആന്റെ കൂടെ സഞ്ചരിക്കാൻ സാധ്യമാകണമെങ്കിൽ ഏറ്റവും മിനിമം വേണ്ട ഒരു സംഗതിയാണ് എന്താണ് നമ്മൾ ഓതുന്നത് എന്ന് അറിയുക, പഠിക്കുക എന്നത്. മൻ തഅല്ലമൽ ഖുർആന, നിങ്ങളിൽ ഉത്തമൻ ഖുർആൻ പഠിച്ചവനാണ് എന്നാണ് റസൂൽ ആദ്യം പറഞ്ഞത്. പിന്നീട് വഅല്ലമഹു, അതിനെ പഠിപ്പിച്ചവൻ. ആ ഉത്തമരുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണം. അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വഹാബികളെ കുറിച്ച് പറഞ്ഞത്, ഹുമുല്ലദീന ഇദാ മർറു ബി ആയത്തി റഹ്മത്തിൻ സഅലൂഹ മിനല്ലാഹ് വഇദാ മർറു ബി ആയത്തി അദാബിൻ ഇസ്തആദു ബില്ലാഹി മിൻഹ. അവർ കാരുണ്യത്തിൻ്റെ ഒരു സൂക്തത്തിലൂടെ കടന്നുപോയാൽ അള്ളാഹുവോടത് ചോദിച്ചിരുന്നു. അവർ ഒരു ശിക്ഷയുടെ സൂക്തത്തിലൂടെ കടന്നുപോയാൽ അള്ളാഹുവോട് അതിൽ നിന്നും രക്ഷ തേടിയിരുന്നു എന്നാണ്. ഇത് എന്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഇതെന്തിൻ്റെ സൂക്തമാണ്? ശിക്ഷയുടെയോ രക്ഷയുടെയോ കാരുണ്യത്തിൻ്റെയോ അദാബിൻ്റെയോ അതോ വേറെ എന്താണ് എന്നൊക്കെ മനസ്സിലാകണമെങ്കിൽ ഖുർആൻ പഠിക്കുക എന്നത് അനിവാര്യമാണ്. പ്രായവ്യത്യാസമില്ലാതെ ആർക്കും സാധ്യമാകുന്ന ഒന്നാണ് ഖുർആൻ പഠിക്കൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹ ഖുർആൻ മനസ്സിലാക്കാൻ തുടങ്ങുന്നത് 55-ാമത്തെ വയസ്സിലാണ്. അവർക്ക് ആ പ്രായത്തിലെത്തിയപ്പോഴാണ് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത് തന്നെ. അതിനാൽ പ്രായം പരിഗണിക്കാതെ എല്ലാവരും വിശുദ്ധ ഖുർആനെ പഠിക്കാനും അടുത്തറിയാനും തയ്യാറാവണം. അങ്ങനെ സ്വഹാബികളും റസൂലും ഓതിയതുപോലെ ഓതാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.